അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്വഹീഹ് മുസ്ലിം 2759 നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. നബി മൂസ റളിയല്ലാഹു അൻഹു, അബു മൂസ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ തആല യബ്സുതു യദഹു ബില്ലൈൽ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല തൻ്റെ കരം നീട്ടുന്നു രാത്രിയിൽ, ലിയതൂബ മുസീഉൻ നഹാർ, പകലിൽ തെറ്റ് ചെയ്ത ഒരുവൻ്റെ തൗബ സ്വീകരിക്കുന്നതിന്. വയബ്സുതു യദഹു ബിന്നഹാരി, അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വതആല പകലും കൈനീട്ടുന്നു, ലിയതൂബ മുസീഉൽ ലൈൽ, രാത്രിയിൽ തെറ്റ് ചെയ്യുന്ന ഒരുവൻ്റെ തൗബ സ്വീകരിക്കുന്നതിന്. ഹത്താ തത്ലു അശംസു മിൻ മഅരിബിഹ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നതുവരെ, അഥവാ സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നതുവരെ തൗബക്ക് അവസരമുണ്ട് എന്നർത്ഥം. അല്ലെങ്കിൽ നമ്മളുടെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നതുവരെ. പ്രിയമുള്ളവരെ, ഒരടിമ തെറ്റ് ചെയ്യുമ്പോഴേക്ക് അവനെ പിടിച്ച് ശിക്ഷിക്കാൻ കാത്തിരിക്കുന്നവനല്ല നമ്മുടെ റബ്ബ്, മറിച്ച് അള്ളാഹു കാത്തിരിക്കുകയാണ് ഈ അടിമ ആ തെറ്റിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുന്നുണ്ടോ എന്ന്. അങ്ങനെ മടങ്ങുന്നുണ്ടെങ്കിൽ അവനെ സ്വീകരിക്കാൻ, അവൻ്റെ പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തിരിക്കുകയാണ്. അപ്പം കാരുണ്യവാനായ റബ്ബ് നമ്മളിങ്ങനെ കാത്തിരുന്നിട്ട് പിന്നെ എന്തിന് നമ്മൾ അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങാതിരിക്കണം? അപ്പം നമ്മുടെ തൗബ അള്ളാഹു സ്വീകരിക്കുന്നതിന് 4 നിബന്ധനകളുണ്ട് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചു. അതേതൊക്കെയാണ് എന്ന് നോക്കാം. ഉലമാക്കൾ വിശദീകരിക്കുന്നു. ഖാലൽ ഉലമാ അത്തൗബത്തു വാജിബത്തുൻ മിൻ കുല്ലി ദംബ്, എല്ലാ പാപങ്ങളിൽ നിന്നുമുള്ള തൗബ നിർബന്ധമാണ്. ഫഇൻ കാനത്തിൽ മഅസിയത്തു ബൈനൽ അബ്ദി വബൈനല്ലാഹ്, ആ തെറ്റ് അള്ളാഹുവിനും അടിമക്കുമിടയിലുള്ളതാണെങ്കിൽ ലാ തതഅല്ലഖു ബിഹഖി ആദമി, ആദമിൻ്റെ മക്കളുമായി ആ തെറ്റിന് ബന്ധമില്ലെങ്കിൽ ഫലഹ സലാസത്തു ഷുറൂത്ത്, 3 ഷർത്തുകളാണുള്ളത്. അഹദുഹ, അതിലൊന്ന് അയ്യുഖ്ലിയ അനിൽ മഅസിയ, ചെയ്തുകൊണ്ടിരിക്കുന്ന ആ തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കണം. ഏത് തെറ്റിൽ നിന്നാണോ നമ്മൾ തൗബ ചെയ്ത് മടങ്ങുന്നത് ആ തെറ്റ് നമ്മൾ ഉപേക്ഷിക്കണം. വസാനി, രണ്ടാമത്തെ നിബന്ധന അയ്യന്തമ അലാ ഫിഅലിഹ, ചെയ്തു പോയ ആ പാപങ്ങളെക്കുറിച്ച് ഓർത്ത്, അള്ളാഹുവോട് കാണിച്ച അനുസരണക്കേടിനെക്കുറിച്ച് ഓർത്ത്, ധിക്കാരത്തെക്കുറിച്ച് ഓർത്ത് നമുക്ക് ഖേദം വേണം. വിശ്വാസികൾക്ക് റമദാൻ കരയാൻ കൂടിയുള്ളതാണ്. ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് ഇനിയില്ല റബ്ബേ പാപങ്ങളിലേക്കെന്ന് പറഞ്ഞ്, റബ്ബേ പുറത്തു തരണേ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ കൂടിയുള്ള സമയമാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാൻ. അങ്ങനെ പിടയുന്ന മനസ്സിനും നിറയുന്ന കണ്ണിനും ഉറ്റിറ്റ് വീഴുന്ന കണ്ണുനീർത്തുള്ളിക്കും അള്ളാഹുവിൻ്റെ അടുക്കലേറെ മഹത്വമുണ്ട്. മഹാന്മാരായ സ്വഹാബാക്കളൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെക്കുറിച്ചോർത്ത് ഖേദിച്ച് ഏറെ കരയുന്നവരായിരുന്നു. മഹാനായ ഉമർ റളിയല്ലാഹുവിനെ മയ്യത്ത് കുളിപ്പിച്ച ആളുകൾ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കവിളിൽ കണ്ണീരൊലിച്ച പാട് കണ്ടു. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യനൊക്കെ അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് കരഞ്ഞിട്ട് കവിളിൽ പാട് വീണമെങ്കിൽ എത്ര കരഞ്ഞിട്ടുണ്ടാവും. മഹാനായ ഉമർ റളിയല്ലാഹു ഈ ലോകത്ത് നിന്ന് വേർപിരിയുന്ന രംഗമുണ്ട്. ഒരു ദിവസം സുബ്ഹ് നമസ്കരിച്ചു കൊണ്ടിരിക്കെ അബുൽ ഉലുഅ എന്ന് പറയുന്ന മജൂസിയായ മനുഷ്യൻ ഇരുതല മൂർച്ചയുള്ള കത്തിയുമായി വന്ന് ഉമർ അള്ളാഹിനെ തുരുതുരാ കുത്തി. ഉമർ അള്ളാഹു ആ മിഹ്റാബിലേക്ക് വീണുപോയി. ഉമർ അള്ളാഹിനടുത്ത് തൊട്ടടുത്ത വീട്ടിലേക്ക് മാറ്റപ്പെട്ടു. മരണത്തിൻ്റെ അവസാന നിമിഷങ്ങളിലൂടെ കടന്നുപോകുന്ന മഹാനായ ഉമർ അള്ളാഹുനു തൻ്റെ മോൻ ഇബ്നു ഉമർ അള്ളാഹിൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്. അപ്പോൾ ഉമർ അള്ളാഹുനു മോനോട് പറഞ്ഞു, മോനെ, എൻ്റെ തലയെടുത്ത് മണ്ണിൽ വെക്കട. അപ്പോൾ മോൻ പറയുന്നുണ്ട്, ഉപ്പ, നിങ്ങൾ കിടക്കുന്നത് ഏതായാലും തറയിലാണല്ലോ, തല മാത്രമല്ലേ എൻ്റെ മടിയിലുള്ളൂ, അതവിടെ തന്നെ നിന്നോട്ടെ. എന്നാൽ ഉമർ അള്ളാഹുനു നിർബന്ധപൂർവ്വം പറഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ ഉപ്പയുടെ തലയെടുത്ത് ആ മണ്ണിൽ വെച്ചു. ഉമർ അള്ളാഹുനു തൻ്റെ കവിൾ ആ മണ്ണിൽ ഉരസിക്കൊണ്ട് പ്രകാരം പറഞ്ഞു, വൈലി വൈലു ഉമ്മി ഇല്ലയ്യ അഫിരില്ലാഹലി. അള്ളാഹു ഈ ഉമറിന് പുറത്തു തന്നില്ല എങ്കിൽ ഈ ഉമറിൻ്റെ കാര്യം കഷ്ടമാണ്. അങ്ങനെ മരണത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ വരെ താൻ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ഓർത്ത് ഖേദിച്ച് അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങി അള്ളാഹുവോട് പൊറുക്കലിനെ ചോദിച്ചിട്ടാണ് മഹാനായ ഉമർ അള്ളാഹു ഈ ലോകത്ത് നിന്ന് വേർപിരിയുന്നത്. ഉമർ അള്ളാഹു ഇത് പഠിച്ചത് നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന്. അള്ളാഹുവിൻ്റെ റസൂൽ ഈ ലോകത്ത് നിന്ന് വേർപിരിയുന്ന ആ അവസാന നിമിഷങ്ങളിൽ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ചാണ് കിടക്കുന്നത്. അപ്പം എന്തോ ഒന്നിങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട്, മന്ത്രിക്കുന്നുണ്ട്, പുറത്തേക്കൊന്നും വ്യക്തമാകുന്നില്ല. അപ്പം ആയിഷ റളിയല്ലാഹു അൻഹ തൻ്റെ ചെവി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചുണ്ടിനോട് ചേർത്ത് പിടിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത്, അള്ളാഹുമ്മ ഉഫ്ർലി, അള്ളാഹുവേ എനിക്ക് പുറത്തു കൊണ്ട, വർഹംനി, എന്നോട് കാരുണ്യം കാണിക്ക്, വ അൽഹഖ്നി ഇലാ റഫീഖിൽ അഅല, ഉന്നതരായ കൂട്ടുകാരുടെ കൂട്ടത്തിൽ എന്നെ ചേർക്ക്. മഹാന്മാരായ സ്വഹാബാക്കൾ, ആ സ്വഹാബാക്കളുടെ നേതാവായ നമ്മുടെ നേതാവായ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരൊക്കെ ഇപ്രകാരം നമുക്ക് മാതൃക കാണിച്ചു തന്നെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ വന്ന തെറ്റുകളെക്കുറിച്ചോർത്ത് എത്ര കരയണം, എത്ര അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. ആ ഖേദം തൗബയുടെ പ്രധാനപ്പെട്ട നിബന്ധനകളിലൊന്നായി ഉലമാക്കൾ വിശദീകരിക്കുന്നു.
ഇനി മൂന്നാമത്തെ നിബന്ധന, വസാലിസു അൻ യഅസിമ അല്ലാ യഊദ ഇലൈഹ അബദ, ഇനി ഒരിക്കലും ആ തിന്മയിലേക്ക് മടങ്ങുകയില്ല എന്ന ദൃഢനിശ്ചയം. റമദാനാൻ കഴിയട്ടെ, ഇനി വീണ്ടും പഴയ തിന്മകളൊക്കെ തുടങ്ങണം എന്ന ചിന്തയല്ല, ഇനി റബ്ബേ ആ പാപങ്ങളിലേക്കില്ല എന്ന ദൃഢനിശ്ചയമാണ് നമുക്കുണ്ടാവേണ്ടത്. ഒരു പക്ഷേ ഭാവിയിൽ നമ്മളുടെ വൈകാരികതയ്ക്ക് അടിമപ്പെട്ട്, ഇച്ഛകൾക്ക് അടിമപ്പെട്ട് ആ തെറ്റുകൾ ചെയ്തു പോയേക്കാം. എന്നാൽ തൗബ ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിൽ ദൃഢനിശ്ചയമുണ്ടാകണം, ഇനി ഒരിക്കലും ആ തിന്മയിലേക്ക് പോകുകയില്ല. ഈ മൂന്ന് നിബന്ധനകളാണ് നമ്മൾ ചെയ്ത തെറ്റുകൾ അള്ളാഹുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ആ തൗബ നസുഹാകാൻ, നിഷ്കളങ്കമാകാൻ, അള്ളാഹു സ്വീകരിക്കാനുള്ള നിബന്ധനകൾ. ഈ നിബന്ധനകൾ പാലിച്ച് ഈ പുണ്യ റമദാനിലെ ദിനരാത്രങ്ങൾ ഉപയോഗപ്പെടുത്തി ധാരാളമായി അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നവരായി മാറുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.